സംഗീതജ്ഞൻ KG ജയന്റെ മരണവേളയിൽ മനോജ് കെ ജയന്റെ ഭാര്യ ആശയുടെ സങ്കടം ലോകം മുഴുവനും കണ്ടതാണ്. എന്നാലൊരു മനുഷ്യന്റെ ഇമോഷനെ കളിയാക്കിക്കൊണ്ടുള്ള പ്രതികരണങ്ങളായിരുന്നു ഉണ്ടായത്. ഓസ്കർ വിന്നിംഗ് പെർഫോമൻസ്, മേക്കപ്പ് കൂടിപ്പോയി, ക്യാമറയ്ക്ക് മുന്നിലുള്ള അഭിനയം എന്നൊക്കെയായിരുന്നു ആശയ്ക്കെതിരെ വിമർശകർ ഉന്നയിച്ചത്. എന്നാൽ ആശയ്ക്ക് ജയൻ വെറുമൊരു അമ്മായി അച്ഛനല്ല, സ്വന്തം അച്ഛനെ പോലെയായിരുന്നുവെന്ന് മനോജ് കെ ജയനും ഒപ്പം ആ കുടുംബത്തെ അടുത്തറിയാവുന്നവരുമൊക്കെ പറഞ്ഞു. ഇപ്പോഴിതാ ആശയുടെ പിറന്നാൾ ദിനത്തിൽ മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകനായ Tejalakshmi ഇക്കാര്യം വെളിപ്പെടുത്തുകയാണ്. മാത്രമല്ല, തനിക്ക് തന്റെ പെറ്റമ്മയെ പോലെ തന്നെയാണ് ആശയെന്നും അമ്മ എന്ന് തന്നെയാണ് താൻ വിളിക്കുന്നതെന്നും kunjatta എന്ന് വിളിക്കുന്ന Tejalakshmi പറയുന്നുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെയും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയും സ്റ്റോറിയിലൂടെയും ഫോളോവേഴ്സുമായി പങ്കുവെക്കുന്ന kunjatta അമ്മ ആശയ്ക്ക് ജന്മദിനാശംസകൾ അറിയിച്ച് പങ്കുവച്ച സ്റ്റോറിയാണ് വൈറലാകുന്നത്. ആദ്യത്തെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ kunjatta ആശ തനിക്ക് ആരാണെന്നും ആശയോടുള്ള തന്റെ സ്നേഹവുമാണ് പറയുന്നത്. ഉർവശിയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ആശ മനോജ് കെ ജയന്റെ ജീവിതത്തിലേക്ക് വന്നത്. മകൾ കുഞ്ഞാറ്റയെ സ്വന്തം ചോരയിൽ പിറന്ന മകളെ പോലെ തന്നെ ആശ സ്നേഹിച്ചു. അമ്മ എന്ന് തന്നെയാണ് kunjatta ആശയെ വിളിക്കുന്നത്. ഉർവശിയോളം തന്നെ ആശയെയും കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമാണ്. പല അവസരങ്ങളിലും kunjatta അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അമ്മേ, അമ്മയ്ക്കിതൊരു നല്ല ദിവസമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും അതിരുകളില്ലാതെ ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന അമ്മയുടെ കഴിവ് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നു. I love you എന്നാണ് ഒരു പോസ്റ്റിൽ kunjatta എഴുതിയിട്ടുള്ളത്. ആശയ്ക്കൊപ്പമുള്ള ഒരു റീൽ വീഡിയോയും kunjatta പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം മനോജ് കെ ജയന്റെ അച്ഛൻ മരിച്ച സമയത്ത് സങ്കടപ്പെട്ട് കരഞ്ഞ ആശയെ കളിയാക്കി ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. ഈ വിഷയത്തിൽ അമ്മയെ പിന്തുണച്ചുകൊണ്ടുള്ളതാണ് കുഞ്ഞാറ്റയുടെ രണ്ടാമത്തെ സ്റ്റോറി. മുത്തച്ഛൻ KG Jayan തന്റെ അമ്മ ആശ മരുമകളല്ല മകളായിരുന്നു എന്നതിന്റെ ചില കാര്യങ്ങളാണ് kunjatta ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മുത്തച്ഛന്റെ പിറന്നാളിന് അദ്ദേഹത്തിന്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള കേക്ക് ഒരുക്കി നൽകാൻ മറക്കാത്ത ആശ അച്ഛൻ നെഞ്ചോട് ചേർത്ത് നിർത്തിയ മകളാണെന്ന് kunjatta പറയുന്നു. 7ഓളം കുടുംബ ചിത്രങ്ങൾ ചേർത്ത് വെച്ച വീഡിയോയ്ക്കൊപ്പമാണ് രണ്ടാമത്തെ സ്റ്റോറി kunjatta പങ്കുവച്ചത്. മുത്തച്ഛന്റെ ബെസ്റ്റി എന്നാണ് kunjatta ആശ ഈ സ്റ്റോറിയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്റെ മുത്തച്ഛന്റെ ബെസ്റ്റി, ഞങ്ങളെല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു എന്ന് ആ വീഡിയോയ്ക്ക് ക്യാപ്ഷനായി kunjatta എഴുതിയിട്ടുമുണ്ട്. എന്തായാലും അമ്മയുടെ പിറന്നാളിന് വാചാലയാകുന്ന കുഞ്ഞാറ്റയെയാണ് കാണാൻ സാധിക്കുന്നത്. kunjatta കുട്ടിയായിരിക്കെയായിരുന്നു ആശ കുഞ്ഞാറ്റയുടെയും മനോജിന്റെയും ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ശ്രേയയുടെയും കുഞ്ഞാറ്റയുടെയും അമൃതിന്റെയും സ്നേഹനിധിയായ അമ്മയാകുവാൻ ആശയ്ക്ക് കഴിയുകയും ചെയ്തു. 15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ആശയ്ക്ക് സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ടത്. വിവാഹം കഴിഞ്ഞ് മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മായി അച്ഛനായിട്ടല്ല അച്ഛനായിട്ട് തന്നെയായിരുന്നു ആശ തന്റെ അച്ഛനെ കണ്ടതെന്ന് manoj k jayan പറഞ്ഞിരുന്നു. ആശയും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. KG ജയന്റെ മരണ വാർത്തയറിഞ്ഞ് വിദേശത്തു നിന്നും വന്നിറങ്ങിയ ആശ manoj k ജയന്റെ അരികിൽ എന്റെ അച്ഛൻ ഇനിയില്ല എന്ന് പറഞ്ഞ് വാവിട്ട് കരയുകയായിരുന്നു. ഹൃദയം നൊന്തുള്ള ആ കണ്ണുനീർ ചിലർ ട്രോളാക്കി മാറ്റി. ആശ എന്ന കുടുംബസ്നേഹിയെ മകൾ കുഞ്ഞാറ്റയ്ക്കും നന്നായി അറിയാമെന്ന് മനോജ് കെ ജയനും പറഞ്ഞിട്ടുണ്ട്.
കേവലം 15 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അച്ഛനെ നഷ്ടപ്പെട്ട ആശയ്ക്ക് അമ്മായി അച്ഛനെയല്ല അച്ഛനെയായിരുന്നു മനോജിന്റെ പിതാവിലൂടെ തിരികെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആശയുടെ ദുഃഖം ട്രോൾ ചെയ്തവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകാനും manoj k jayan മടിച്ചിരുന്നില്ല. 15-ാം വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് എൻ്റെ അച്ഛൻ അതിലേറെയായിരുന്നു. അവളുടെ കളിതമാശകളും പരിചരണവും സ്നേഹപൂർണമായ ശാസനകളുമാണ് അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരണം. അതൊരിക്കലും ഏതാനും വാക്കുകൾ കൊണ്ട് ഫലിപ്പിക്കാനാകുന്നതല്ല. എന്തിലും പരിഹാസവും പുച്ഛവും കാണുന്ന, എന്തിനേയും വിമർശിക്കുന്ന മനസ്സുള്ള ബന്ധങ്ങളുടെ വിലയും ഊഷ്മളതയും മനസ്സിലാകാത്ത ഒരു വിഭാഗം മനുഷ്യരോട് ഒന്നും പറയുന്നത് കൊണ്ടും ഫലമില്ല എന്നായിരുന്നു manoj k jayan കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.